അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നത് നീ നിനക്ക് റബ്ബ് തന്ന അനുഗ്രഹങ്ങളോട് നീ എങ്ങനെ ഇടപെടുന്നു എന്നറിയാനാണ്. അതിനാ ജീവിതം, അതിനാ ജീവിതം, അതിനാ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നിന്റെ ജീവിതത്തില 33 വയസ്സായ ഞാൻ ചിന്തിക്കുകയാണ്, 34 കൊല്ലം കൊടുക്കുമ്പോൾ ഞാനെവിടെ അറിഞ്ഞൂടാ. അന്ന് എന്തായിരുന്നു ഞാൻ? പേരില്ല, എനിക്ക് മുഖമില്ല, അഡ്രസ്സില്ല, ഐഡന്റിറ്റി ഇല്ല. എന്നാൽ ഇന്നോ അവിടുന്ന് നിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനറിയോ? ഇതൊക്കെ കാണിക്കും നിന്റെ മുമ്പിൽ. അതിൽ നീ എങ്ങനെ ഇടപെടുന്നു എന്നറിയാനാണ്. അതിൽ നീ എങ്ങനെ ഇടപെടുന്നു എന്നറിയാനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ക്ഷമ മൂന്ന് രംഗത്ത് വേണം. ക്ഷമ എന്ന് പറഞ്ഞാലേ പേരങ്കട്ടി ഇടിഞ്ഞു വീഴുമ്പോഴും വേണ്ടപ്പെട്ടവരും മരിക്കുമ്പോഴും കാണിക്കണ ക്ഷമയല്ല. ക്ഷമ മൂന്നെണ്ണുണ്ട്. അതിലൊന്ന് ഏതാ നിങ്ങൾ? ഒന്ന് അസ്സബ്റു അല ത്വാഅ, അള്ളാഹുവിൻ്റെ റസൂലിലൂടെ അള്ള പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ക്ഷമ. നിസ്കരിക്കാൻ ക്ഷമ വേണം, പള്ളിയിൽ വരാൻ ക്ഷമ വേണം, സദക്ക കൊടുക്കാൻ അത് വേണം, എല്ലാറ്റിനും വേണം. അവിടെ നിനക്ക് ക്ഷമ ഉണ്ടോന്നുള്ള നോക്കും. അതാണ് ഒന്നാമത്തെ ക്ഷമ. അത് നമ്മൾ വല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ കൂടുതൽ ആൾക്കാർ കേട്ടിട്ടുണ്ടാവില്ല. രണ്ടാമത്തെ ക്ഷമ അസ്സബ്റു അലൽ മഅസിയ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ക്ഷമയാണ്. എല്ലാ സിറ്റുവേഷനും ഓക്കെയാണ് തിന്മ ചെയ്യാൻ, ഇല്ല. എന്തേ കാരണം? ഇന്നി അഖാഫുല്ലാഹ്, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ എൻ്റെ റബ്ബിനെ ഭയപ്പെടുന്നു. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിരുന്ന യൂസുഫ് നബി പറഞ്ഞ വാക്ക് ഇന്നി അഖാഫുല്ലാഹ്. അതും ഏതൊരാളും വീണു പോകുന്നൊരു സുന്ദരിയായ പെണ്ണിൻ്റെ മുന്നിലുള്ള സംസാരം ഇല്ല. ഒന്ന് കണ്ണടച്ച അവിടെ ആരും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്നി അഖാഫുല്ലാഹ്, അവിടെ ക്ഷമ വേണം. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരുണ്ടോ, പുകവലിക്കുന്നവരുണ്ടോ, അതുപോലെയുള്ള ശരീരത്തിന് ഹാനികരമായ വല്ലതും ഉപയോഗിക്കുന്നവരുണ്ടോ, തിന്മ ചെയ്യുന്നവരുണ്ടോ, തൻ്റെ ഭാര്യ അറിയാതെ അവളെ വഞ്ചിക്കുന്നുണ്ടോ, ഭർത്താവ് അറിയാതെ അദ്ദേഹത്തെ വഞ്ചിക്കുന്നുണ്ടോ, മക്കളെ ഏതെങ്കിലും രൂപത്തിൽ വഞ്ചിക്കുന്നുണ്ടോ എങ്കിൽ അതിന്നൊക്കെ മാറി നിന്നോ. എന്തിനെ? സ്വർഗത്തിൽ പകരം തരും എനിക്ക് എൻ്റെ റബ്ബ് എൻ്റെ മനസ്സിനെ നിറയിപ്പിക്കുന്ന സന്തോഷങ്ങൾ. കാരണം സ്വർഗത്തെ പരിചയപ്പെടുത്തിയത് ഖുർറത്തു അഅ്യുൻ, നിൻ്റെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ. അതൊരു പക്ഷേ അവിടെ കാണുന്നൊരു വറുസിൻ്റെ മണ്ണിൻ്റെ തരിയാകാം. സ്വർഗത്തിലെ മണ്ണിൻ്റെ പേര് വറുസുന്നാ. ഒരു തരിയാകാം. അത് കണ്ടാലടക്കം നിൻ്റെ മനസ്സ് നിറയും. കാരണം 100 കാരുണ്യത്തിൽ നിന്ന് ഒന്നേ ഇങ്ങോട്ട് തന്നിട്ടുള്ളൂ. അതാണ് ഇപ്പം ഈ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ. അതിൻ്റെ ഭാഗമാണ് ആര് വരെ? റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് പറഞ്ഞ നമ്മുടെ ജീവൻ്റെ ജീവനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ആ ഒരു കാരുണ്യത്തിലാണ്. ബാക്കി 99 എണ്ണം സ്വർഗത്തിലാണ്. ബാക്കി 99 എണ്ണം സ്വർഗത്തിലാണ്. അതിനുവേണ്ടി അധ്വാനിക്കുക. ഇന്ന് വൈകുന്നേരത്തിൻ്റെ 5 മണിയിലേക്ക് മഗ്‌രിബിയിലേക്ക് ഞാൻ എത്തിപ്പെടുമെന്ന് പോലും ഈ ഖുത്ബ പറയുന്നവ എനിക്ക് ഗ്യാരണ്ടി ഇല്ല. നിങ്ങൾക്കുണ്ടോ? ഉണ്ടാവില്ല. ഉണ്ടെന്ന് പറഞ്ഞാൽ നീ വിഡ്ഢിയാണ്.
എന്നാൽ നിന്റെ അവസാനത്തെ ബെല്ല് മുഴങ്ങി നിന്നെ കബറിൽ കൊണ്ടുപോയി ചെരിച്ച് കിടത്തുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ആ രണ്ട് മലക്കട വരും അല്ലേ? എന്തിനറിയോ? ഈ ചിന്തകൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിതമാകണം. മൂന്നാമത്തത് അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ വയനാടുണ്ടായ പ്രശ്നങ്ങളൊക്കെ, അസ്സബ്റു അലൽ മസായിബ്, പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക. ഈ ക്ഷമയൊക്കെ വിശദീകരിക്കുന്ന ഭാഗത്ത് പണ്ഡിതന്മാർ പറയണ കാണാം, ഇതിലേറ്റവും കൂലിയുള്ള ക്ഷമ ഏതാണെന്നറിയോ നിങ്ങൾ? രണ്ടാമത് പറഞ്ഞതാണ്. ഏത്? തിന്മ ചെയ്യാൻ എല്ലാ സാഹചര്യം ഉണ്ടായിട്ട് അതിന്ന് മാറി നിൽക്കുന്ന ക്ഷമയുണ്ടല്ലോ, ആ ക്ഷമക്ക് കൂലി കൂടുതലാണ്. എന്തേ കാരണം? ആ ഈമാനൊന്ന് കട്ടിയുള്ള ഈമാനാണ്. എന്നിട്ട് പണ്ഡിതന്മാർ പറയാണ്, പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാൻ ആർക്കും പറ്റും, അത് ചിലപ്പോൾ കാഫറിനും പറ്റും. ഏയ് വന്നുപോയി, ഇനി എന്താ ചെയ്യുക? കാഫറിനും പറ്റും. പക്ഷെ അതിന് ഏറ്റവും നല്ല രൂപത്തിൽ ക്ഷമിക്കാൻ ആർക്കേ കഴിയുള്ളൂ? വിശ്വാസിക്ക് കഴിയുള്ളൂ. ഈ ക്ഷമ എവിടെ ഉണ്ടോ നമ്മളെവിടെയും തളരൂല. ഇതാ ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ, കുടുംബമൊക്കെ ഓക്കെയാണ്, എല്ലാം റെഡിയാണ്, ജോലിയൊക്കെ ഓക്കെയാണ്. ഒരു സുപ്രഭാതത്തിൽ സഹോദരങ്ങളെ ഇതിന് നേരെ വിപരീതമായി പരീക്ഷണങ്ങൾ വരും. തകരരുത്, തളരരുത്. അവിടെ ഇസ്ലാം പറഞ്ഞത് എന്താണ്? ക്ഷമ എന്ന് പറയുന്ന ഒരു ചേരുവയെ ചേർക്കുക. സഹോദരങ്ങളെ, ഇസ്ലാം പരിഹാരം നൽകാത്ത ഒരു മേഖലയുമില്ല എന്ന് തിരിച്ചറിയുക. റബ്ബിലേക്ക് നമുക്ക് കൂടുതൽ മടങ്ങാം. അതിന് കാരണമാകട്ടെ ഈ സംഭവ വികാസങ്ങളെല്ലാം എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയാണ്. നന്മ എവിടെയുണ്ടോ അവിടെ നമ്മളുണ്ടാവുക, തിന്മ എവിടെയുണ്ടോ അവിടെ നമ്മളുണ്ടാകരുത്. എന്തിനു വേണ്ടി? മാല ഐനുൻ റഅത് വല ഊദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശറിൻ. നിന്റെ ഒരു കണ്ണും കാണാത്ത, ഒരു കാതും ഇതേവരെ കേൾക്കാത്ത, ഒരു മനസ്സുകൊണ്ടും ഇതേവരെ വിഭാവനം ചെയ്യാൻ കഴിയാത്ത സ്വർഗീയാരാമങ്ങളിലേക്ക് നമുക്ക് കടക്കണം. അതിനുവേണ്ടി സഹോദരങ്ങളെ ക്ഷമിക്കുക. അള്ളാഹു നമുക്കെല്ലാം ഈമാനിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ.